ആണല്ലേ?
കടൽക്കൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി റിസൾട്ടല്ലേ ഇത്.
ആണല്ലേ?
നല്ല PH നല്ല രീതിയിൽ കൺട്രോൾ ആവുന്ന സാധനമാണ്.
ആണല്ലേ?
നമുക്ക് വേറെ ഏത് സാധനം ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ മാസങ്ങൾ കിട്ടില്ല.
ആണല്ലേ?
നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ PH വീണ്ടും 4ലൊക്കെ താഴോട്ട് പോകും.
ഇവിടെ ഇത് എത്ര വരെ കിട്ടുന്നുണ്ട് നമുക്ക് PH?
ഇത് നമുക്ക് 7 വരെ കിട്ടുന്നുണ്ട്. ആ 7 ആണല്ലോ മെയിൻ നമുക്ക് PH വേണ്ടത്.
കിട്ടുന്നുണ്ടല്ലേ? ആ.
ഇത് PH ഇപ്പം തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാമല്ലോ. ഇത് കണ്ടോ, 7 ഉണ്ട്.
ഓ ഓ 7 ഉണ്ടല്ലേ?
ആ 7 ഉണ്ട്.
ഉം.
ഈ വർഷം ഇനി ഇവിടെ ഇടാനുള്ള ബാക്കിയുള്ള സ്ഥലമാണിത്.
ഉം.
ഇവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് PH നോക്കാം. ഇവിടുത്തെ PH
ഇവിടെ എത്ര ഉണ്ട്?
5.55 വരെ വന്നിട്ടുണ്ട്.
5.
ആ ഇപ്പോൾ 5 ഉണ്ട്. ഇത് 6 മാസം മുമ്പ് ഇവിടെ ഇട്ടാണല്ലോ.
ആ.
ഇനിയിപ്പോൾ ഈ വർഷം ഇടേണ്ട സമയം ഇവിടെ കിടന്നിട്ട് നമുക്കതിനകത്ത് നല്ല വേരുണ്ട്.
ഉം.
അത് തന്നെയല്ല, വളങ്ങൾ കുറച്ച് ഉപയോഗിച്ചാൽ മതി.
ഉം. ഉം.
വളങ്ങൾ ഈ വേരുള്ളതുകൊണ്ട് വളം നല്ലപോലെ വലിക്കുന്നുണ്ട്.
ഉം.
അതിൻ്റെ ചെടിക്ക് അതിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും.
ഉം.
ചുമ്മാ വാരി ഇങ്ങനെ ചെടിക്കകത്തൊക്കെ തൂളിയാൽ മതി.
ഈ വിധത്തിലുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള കടൽക്കക്കകൾ പൊടിച്ചിട്ടുള്ള PH ഡോക്ടറിൻ്റെ പൗഡറാണ് ഈ കിടക്കുന്നത്.
ഉം.
ഈ ഒരു പിടി കക്കയിൽ തന്നെ നമുക്ക് ഒട്ടനവധി നിറങ്ങളിലും വലിപ്പത്തിലുള്ള കക്കകൾ കാണാൻ പറ്റും. വിവിധ നിറങ്ങളിലുള്ള കക്കകളുമുണ്ട്. അതുപോലെ തന്നെ ഞൗണിക്ക, ശംഖ്, അങ്ങനെയുള്ള നിരവധി ഷെല്ലുള്ള ജീവികളിലെല്ലാം ഷെല്ലുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് പൊടിക്കുന്നത്.
ഈ കായൽക്കൊക്കെ ഒറ്റ കളറുകളല്ലേ?
കായൽക്കക്ക ഒറ്റ കളർ ഉണ്ടാവുള്ളൂ, അതൊരു സ്പീഷീസാണ്.
ഫൈനൽ ഇതാണല്ലേ? ഫൈനൽ.
ആ ഫൈനൽ ഇതാണ്. ഇത് തയ്യാറാക്കിയതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മണ്ണിലേക്ക് ഏറ്റവും അധികം അലിഞ്ഞു തരാൻ പാകത്തിനുള്ള പറക്കുന്ന തരത്തിലുള്ള പൊടിയും.
ഇത് കളർ ഒരു അല്ലേ, മിക്സഡ് കളർ അല്ലേ?
ആ അതെ അതെ,
ഈ പല കളറും
എല്ലാ കളറിലുള്ള കക്കകളും പൊടിച്ചിറക്കുന്നതുകൊണ്ട് തന്നെ ഈ കളറിനും പ്രത്യേകതയുണ്ട്. മറ്റുള്ള വിപണിയിലുള്ള മറ്റുള്ള കക്കാപ്പൊടികൾ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇതിനോട് സമാനമായിട്ടുള്ള കക്കാപ്പൊടി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഈ കക്കാപ്പൊടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കണ്ടോ ദീർഘകാല വിളകൾക്കുള്ള തരി കൂടിയ കക്കാപ്പൊടിയുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള പൗഡറുണ്ട്.
പൗഡറായിട്ട്. അപ്പൊ ഇത് മണ്ണിനകത്തിട്ട് കഴിഞ്ഞാലേ ഇത് മണ്ണിനകത്ത് ഇങ്ങനെ കിടക്കത്തല്ല ഉള്ളത്, അലിഞ്ഞ്
അല്ല ഇല്ല, മണ്ണിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നനവുള്ള മണ്ണിലേക്ക് ചെന്ന് കഴിയുമ്പോൾ തന്നെ ഇതിലേറ്റവും പൗഡർ ഫോമിലുള്ള കക്കാപ്പൊടി അന്നേരം തന്നെ പ്രവർത്തിച്ചു തുടങ്ങും.
ആ.
ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ അതിൻ്റെ ഫലം ചെടികൾക്ക് കിട്ടി തുടങ്ങും. അതിനുശേഷം ഇതിലുള്ള തരിയുടെ അളവിനനുസരിച്ചിട്ട് മണ്ണിലുള്ള മണ്ണിൻ്റെ അമ്ലത്വം അനുസരിച്ചിട്ട് ഈ PH doctor മണ്ണിലേക്ക് അലിഞ്ഞേർന്ന് മണ്ണിൻ്റെ അമ്ലക്ഷാര അനുപാതം ശരിയാക്കും. അങ്ങനെ ശരിയാവുന്നതോടുകൂടി ചെടിക്ക് നല്ല ആരോഗ്യവും കരുത്തും കൈവരിക്കുകയും അതുപോലെ മണ്ണിലടങ്ങിയിട്ടുള്ള മറ്റു വളങ്ങൾ ചെടിക്ക് സ്വീകരിക്കാൻ കഴിയും. നമുക്ക് നല്ല റിസൾട്ടും കിട്ടും.
അപ്പോൾ മണ്ണ് റെഡിയായാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ മാറി എന്നുള്ളതാണ് ചെടി കൃഷി, എന്ത് കൃഷിയാണേലും വരുന്നത്. ഇതിനകത്ത് പിന്നെ വേറെ വളങ്ങൾ ചെയ്യണ്ടെന്നൊന്നുമല്ല പറയുന്നത്. വേരും മണ്ണും PH ready ആയാൽ പിന്നെ വളങ്ങൾ ഇടുന്ന എന്തും ചെടി എടുക്കും എന്നാണ് പറയുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടുന്ന ഇതാണ് വളങ്ങൾ. ഇത് ഇപ്പം വേരായി കഴിഞ്ഞാൽ ഒരു 10-30 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വളങ്ങളിടാം.
ഉം, ഉം.
അത് കുറച്ചിട്ടാൽ മതി. ഇപ്പോൾ ഒരു അര കിലോ ഇടുന്നിടത്ത് ഒരു 200 ഗ്രാം ഇട്ടാൽ മതി.
ആ, അപ്പോൾ വളത്തിൻ്റെ ചിലവ് കുറച്ച് ലാഭമാണ്.
അത് വളത്തിൻ്റെ ചിലവ് കുറയും. രാസവളങ്ങളും പൊതുവെ കുറയ്ക്കാം.
ഉം, ഉം.
ബാക്കിയുള്ള ജൈവവളങ്ങളാണേലും പെട്ടെന്ന് വളം വലിച്ചെടുത്തോളും.
പ്രധാനമായിട്ടുള്ള നമ്മൾ ഫോക്കസ് ചെയ്യുന്ന പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഈ കാൽസ്യം കാർബണേറ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് ഈ വൈവിധ്യത്തിൽ നിന്ന് കിട്ടുന്ന നമുക്ക് ചെടിക്ക് ഗുണകരമാകുന്ന ഒട്ടനവധി കാര്യങ്ങൾ.
അപ്പോൾ ശരിക്കും ഇതൊരു PH കൂട്ടുക മാത്രമല്ല ചെയ്യുന്നത് അല്ലേ?
PH കൂട്ടുക മാത്രമല്ല, പക്ഷെ നമുക്ക് സയൻറ്റിഫിക്കലി ഇത് പ്രൂവൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ലാത്തതുകൊണ്ട് നമ്മൾ അത് അതിൻ്റെ ഒരു അവകാശവാദം ഉന്നയിക്കാറില്ല. പക്ഷേ നമ്മളെ ഇത് ഉപയോഗിക്കുന്ന കർഷകരെല്ലാവരും പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ PH കൂട്ടുന്നതോടൊപ്പം തന്നെ ചെടികൾക്ക് മറ്റു വളങ്ങൾ ഉപയോഗിക്കുന്ന ഇതിന് സമാനമായ ഗുണങ്ങളും ഇതോടൊപ്പം കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് കായ പൊഴിയൽ കുറയൽ, അതോടൊപ്പം തന്നെ ഈ ചെടികളുടെ കായ്ക്ക് വലിപ്പം കൂടുതൽ, വലിയ വലിപ്പത്തിലുള്ള കായ്കളുണ്ടാകൽ, കായ്കളുടെ എണ്ണം കൂടുതൽ, പൂവൊഴിച്ചിൽ കുറയൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ചെടികൾക്ക് നമുക്ക് കർഷകർക്ക് കിട്ടുന്ന കാര്യങ്ങൾ. അതാണ് കർഷകരുടെ അനുഭവം.
ഈ എത്ര നാളിത് പിന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് കീപ്പ് ചെയ്യാൻ പറ്റും ഈ PH level ഇത് ചേർത്ത്?
അങ്ങനെ പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് പറയേണ്ടത് മണ്ണിൻ്റെ അമ്ലത്വമാണ്. മണ്ണിൻ്റെ PH കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മണ്ണിലേക്ക് അലിഞ്ഞു ചേരും. അതേസമയം PH ഒരു മീഡിയം PH ആണെന്നുണ്ടെങ്കിൽ ഇതിലുള്ള തരികൾ കൂടിയ ഇതിൻ്റെ അംശം അവിടെ തന്നെ കിടപ്പുണ്ടാവും.
ഉം, ഉം. അല്ല, ഒരു 6 മാസമൊക്കെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുമോ?
ഒരു കൊല്ലത്തിൽ നമുക്ക് കൂടി ഒന്ന് ഏറ്റവും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിവർഷമുള്ള സ്ഥലമാണെങ്കിൽ പോലും ഒരു 3 പ്രാവശ്യമൊക്കെ ഉപയോഗിക്കേണ്ടി വരുള്ളൂ ഏറ്റവും കൂടി വന്നു കഴിഞ്ഞാൽ.
PH correct 18-20 ദിവസം കൊണ്ട് 7 വരെ ഇത് ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ വാരിയിടാം ഈ സാധനം. PH 7 കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് തുടങ്ങും. പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിന് പകരം ഇതിപ്പോൾ ഒരു 2 വർഷമായിട്ടുള്ളൂ ഞാൻ ഈ സാധനം എനിക്കിത് കിട്ടാതെ, ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് അന്വേഷിച്ചെടുത്ത സാധനമാണ്.
ഉം.
എനിക്ക് കിട്ടാൻ തുടങ്ങിയിട്ട്, നല്ലൊരു സാധനം കിട്ടാൻ തുടങ്ങിയിട്ട് ഇത് 2 വർഷം ആവുന്നുള്ളൂ.
ഉം.
2 വർഷം കൊണ്ടാണ് എനിക്ക് ചെടി നല്ല ലെവലിൽ എനിക്ക് ചെടിയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ, അതായത് നമുക്ക് എവിടെയെങ്കിലും മനസ്സമാധാനമായിട്ട് പോവാം, ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ കല്യാണ ആവശ്യങ്ങൾക്കോ എന്ത് ആവശ്യത്തിനും ഒരു മനസ്സമാധാനമായിട്ട് പോകാന്ന് വെച്ചാൽ നമ്മളെ ചെടി നല്ല ഭംഗിയാണ് കാണാൻ, സ്ട്രെങ്താണ്, നമ്മൾ തിരിച്ചു തന്നോളൂ പേടിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോകാം.
ഉം.
അപ്പോൾ ആ ഒരു ചെടിയുടെ ഭാഗത്തേക്ക് നോക്കാൻ ഈ സാധനം കൊണ്ട് എനിക്ക് പറ്റി. വേര് സൂപ്പർ വേരാണ്. തട്ടൊക്കെ ആണെങ്കിൽ സ്ട്രെങ്ത് എന്ന് വെച്ചാൽ നല്ല സ്ട്രെങ്ത്താണ് ഈ തട്ടക്കൊക്കെ.
ഉം. ഉം.
തട്ട മറിച്ചിൽ കുറവ്, അഴുകൽ കുറവ്, ഒരുപാട് എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ വളമാണോ? വളമല്ല.
അല്ല.
എന്നാൽ ആണോ എന്ന് വെച്ചാൽ ആണെന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് എൻ്റെ കണ്ടീഷൻ. എൻ്റെ കണ്ടീഷൻ അതാണ്. വളമാണെന്ന് പറഞ്ഞാൽ വള ആണെന്നും പറയാം എനിക്ക്. പക്ഷേ PH എപ്പോഴും കറക്റ്റായിരിക്കും. ഒരു 5-ൽ താഴെയൊന്നും PH പോവില്ല, 7-ൽ വരും PH. ഇനിയിപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞ് നമ്മൾ ഇതാകുമ്പോഴേക്കും ഒരു കുറേ മഴയൊക്കെ വരുമ്പോഴേക്കും ശരിക്കും കുറയും PH. ആ സമയത്ത് പോലും നമ്മുടെ 5-ൽ താഴെ ഇത് 2 വർഷം വേണ്ടി പോയിട്ടില്ല PH.
ഇത് ഉപയോഗിക്കുന്ന കർഷകരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റുകൾ കൊണ്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഏല കർഷകർ ധാരാളമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, നെൽകർഷകർ ഉപയോഗിക്കുന്നുണ്ട്, തെങ്ങ്, കവുങ്ങ്, കാപ്പി ചെയ്യുന്ന ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞു പറഞ്ഞെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ സമീപ ജില്ലകളിൽ, സമീപ സംസ്ഥാനങ്ങളിൽ നമുക്ക് തേയില ഒഴിച്ച് മറ്റെല്ലാ വിളകൾക്കും നമ്മളുടെ PH doctor എന്നുള്ള കടൽക്കക്ക പൊടി ഉപയോഗിക്കുന്നുണ്ട്.
ഈ നെൽകൃഷിക്കൊക്കെ മുമ്പ് ഇത് ഉപയോഗിക്കുന്നുണ്ടോ?
നെൽകൃഷിക്ക് വളരെയധികം സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങിയത് കുന്നംകുളം, തൃശ്ശൂർ ജില്ലയിലുള്ള കുന്നംകുളത്ത് ഒരു മനോജ് എന്ന് പറയുന്ന ഒരു കർഷകനാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്.
കുന്നംകുളം താലൂക്കിൽ.
അദ്ദേഹം അവിടെ ഒരു 5 ഏക്കറിൽ ഉപയോഗിച്ച് വിജയമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹം നമ്മളോട് നേരിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ എങ്ങനെയാണ് ഇത് ഉപയോഗിച്ചത്, എത്ര അളവിലാണ് ഉപയോഗിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്ത് നമ്മളവിടെ പോയി നേരിട്ട് പോയിട്ട് അദ്ദേഹത്തിൻ്റെ കൃഷി കണ്ടതാണ്.
ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്റ്റോക്ക് എങ്ങനെ കേരളം മുഴുവൻ നമുക്ക് എല്ലായിടത്തും എത്തിക്കാനുള്ള സ്റ്റോക്ക് ഉണ്ടോ നമുക്ക്?
നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള പൊടി തന്നെ നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ റോ മെറ്റീരിയൽ നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്. നമ്മളുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 യൂണിറ്റുകളുണ്ട്, ഹെവി മെഷീൻസ് ഉള്ള 2 യൂണിറ്റുകളുണ്ട്. ആ 2 യൂണിറ്റിലും കൂടിയിട്ട് നമുക്ക് ഏകദേശം ഒരു ദിവസം 8 ടണ്ണോളം പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. ഒരു 2-3 വർഷത്തേക്കുള്ള റോ മെറ്റീരിയൽ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും കടൽക്കക്കകൾ തന്നെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കടൽക്കക്കകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ അല്ലേ?
നമ്മളിപ്പോൾ കടൽക്കക്കകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. കായൽക്കക്ക പൊടി വേണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ കായൽക്കക്ക പൊടി പ്രത്യേകം വേറെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഈ കടൽക്കക്കയുടെ ഗുണങ്ങൾ ഇപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടോ?
കടൽക്കക്കയുടെ ഗുണങ്ങൾ ഇപ്പോൾ വളരെ കുറച്ച് കർഷകരെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളൂ. കർഷകർ മനസ്സിലാക്കി വരുന്നുള്ളൂ.
പിന്നെ കുറച്ച് വില വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു അല്ലേ കായൽക്ക?
വിജയിച്ചേണ വില വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായൽക്കക്കയും കടൽക്കക്കയും തമ്മിൽ ഏകദേശം ഒരു 2 രൂപയുടെ 3 രൂപയുടെ വ്യത്യാസം വരുന്നത്. പക്ഷേ ഈ 2-3 രൂപയുടെ വ്യത്യാസത്തിനപ്പുറത്തേക്ക് ഒരിരട്ടിയോ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ അവർക്ക് വിളവ് കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പം അത് മനസ്സിലാക്കുന്ന കർഷകർ തീർച്ചയായിട്ടും നമ്മളുടെ കടൽക്കക്ക പൊടി തന്നെയാണ് നമ്മുടെ ഇത് കൊണ്ടുപോകുന്നത്.
ഇതെല്ലാം ഈ അടുത്ത ദിവസങ്ങളിൽ ഇടുക്കി ജില്ലയിലേക്ക് കയറി പോകാനുള്ള കക്കപ്പൊടി നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇതെല്ലാം നമ്മൾ എങ്ങനെ ബാഗ് 25, 10 കിലോ 25.
25 കിലോത്തിൻ്റെ ബാഗാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതാണ് കർഷകർക്ക് നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ കർഷകർക്ക് കൈകാര്യം ചെയ്യുന്നതിന് എളുപ്പം 25 കിലോത്തിൻ്റെ ബാഗുകളാണ്.
ഈ കേരളം മുഴുവൻ നമുക്ക് സപ്ലൈ ഉണ്ടോ?
കേരളം മുഴുവൻ സപ്ലൈ ഉണ്ട്. ഇപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ സപ്ലൈ നടക്കുന്നത് ഏല കർഷകർക്കാണ്.
ആ, ഏലത്തിൻ്റെ ഇപ്പോഴത്തെ സമയമല്ലേ?
ആ, ഏലത്തിനാണ് ഇപ്പോൾ ഇവിടുന്ന് പോകുന്നത്, ഏറ്റവും കൂടുതൽ പോകുന്നത് ഏലത്തിനാണ്.
അതിനിപ്പോൾ ഈ ഫ്രൂട്ട്, അത് കഴിയുമ്പോൾ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ആവും അല്ലേ? ഫ്രൂട്ട് പ്ലാന്റൊക്കെ വെക്കാൻ തുടങ്ങും.
അതെ അതെ അതെ.
ഈ കക്കകളൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
കക്കകൾ നമ്മൾ പ്രധാനമായിട്ടും കളക്ട് ചെയ്യുന്നത് കേരളത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളുടെയും കടൽ തീരത്തു നിന്ന് തന്നെയാണ്. നമുക്കിത് ഒരു കടൽ തീരത്തു നിന്നും പ്രത്യേകിച്ച് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഓരോ കടൽ തീരത്തിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് അവിടെ വന്നടിയുന്ന കക്കകളുടെ സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടാകും, അതിൻ്റെ വലിപ്പത്തിന് വ്യത്യാസം ഉണ്ടാകും, അതിൻ്റെ നിറത്തിന് വ്യത്യാസം ഉണ്ടാകും. PH ഡോക്ടറിൻ്റെ പ്രത്യേകത തന്നെ നമ്മൾ PH doctor എന്നുള്ളൊരു പ്രോഡക്റ്റിലേക്ക് നമ്മൾ എത്തുന്നത് ഞങ്ങളുടെ ഗുരുനാഥനായിട്ടുള്ള ശ്രീ ദയാൽ സാറിൻ്റെ ഒരു ഗൈഡൻസ് പ്രകാരമാണ്. കാരണം കക്കാപ്പൊടി എന്നുള്ള പേരിൽ കേരളത്തിൽ ഒട്ടനവധി പ്രോഡക്റ്റുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോട് ദയാൽ സാറാണ് ഞങ്ങളോട് പറഞ്ഞത്, കടൽ കക്കകൾ അതുപോലെ തന്നെ വൈവിധ്യമുള്ള കടൽ കക്കകൾ ഒരു പ്രത്യേക അനുപാതത്തിൽ പൊടിച്ചിട്ട് നിങ്ങൾ PH doctor എന്നുള്ള പ്രോഡക്റ്റ് ആക്കിയിട്ട് കർഷകർക്ക് വളരെ ന്യായമായിട്ടുള്ള വിലയിൽ കൊടുക്കാനും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെയാണ് ഈ പ്രോജക്റ്റ് തുടങ്ങുന്നത്.